من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. صدق الله العلي العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ സർവ ചരാചരങ്ങളെയും സൃഷ്ടിച്ച് അടക്കി ഭരിക്കുന്ന, എല്ലാ രഹസ്യങ്ങളും പരസ്യങ്ങളും സൂക്ഷ്മമായി കാണുകയും അറിയുകയും ചെയ്യുന്ന, നമ്മുടെ ഓരോ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിജയപരാജയങ്ങൾ, സ്വർഗ നരകങ്ങൾ വിധിക്കുന്ന രാജാധിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ സകല സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും പാലിക്കുന്ന വിഷയത്തിൽ, സൂക്ഷിക്കുന്ന കാര്യത്തിൽ അള്ളാഹുവിൽ തഖ്വയുള്ളവരായി, അവനോട് ഭയഭക്തിയുള്ളവരായി, സ്നേഹാദരവുകളുള്ളവരായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ മഹത്തായ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് നമ്മുടെ എല്ലാം കൺമുന്നിൽ നാം നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യനും ചന്ദ്രനും. സൂര്യനെയും ചന്ദ്രനെയും കുറിച്ച് വിവിധ സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദൃഷ്ടാന്തമായിട്ട് പറയുന്നുണ്ട്. സൂറത്തുൽ യാസീനിലെ നമ്മൾ നിരന്തരമായിട്ട് ഓതുന്ന സൂറത്താണ്. അള്ളാഹു പറയുന്നുണ്ട്, വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. സൂര്യൻ അതിന്റെ സ്ഥിരപ്പെട്ട സുശക്തമായ സ്ഥാനത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഏറെ പ്രതാപവാനായ എല്ലാം അറിയുന്ന അള്ളാഹുവിന്റെ കൃത്യമായ തീരുമാനമാണ്. വൽഖമറ ഖദ്ദർനാഹു മനാസില ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം. ഖമർ, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ഥാനത്തെയും അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അത് പൂർണ്ണചന്ദ്രനായിരിക്കും, പിന്നീടത് ഒടിഞ്ഞ ഈന്തപ്പനയുടെ തണ്ട് പോലെ ആയിട്ട് മാറും. ലശംസു യൻബഗി ലഹാ അൻ തുദ്രികൽ ഖമർ.
സൂര്യന് ചന്ദ്രനെ മറികടക്കുവാൻ സാധ്യമല്ല. വലൈലൈലി സാബിഖുൻ നഹാർ, മാത്രമല്ല രാവിലെ പകലിനെയും മറികടക്കുവാൻ സാധ്യമല്ല. വകുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹു, വകുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹു, എല്ലാം അതിന്റെ ഭ്രമണപഥത്തിലൂടെ നീന്തിക്കൊണ്ടിരിക്കുകയാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഇവിടെ സൂര്യനെ കുറിച്ച് അള്ളാഹു പറയുന്ന കാര്യമുണ്ട്. സൂര്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും കാണുന്നതാണ്. അപാരമായ പ്രകാശം പരത്തുന്ന, പ്രകാശിക്കുക, സ്വയം പ്രകാശിക്കുക എന്ന് മാത്രമല്ല, മറ്റുള്ളതിനെ പ്രകാശിപ്പിക്കുക കൂടി ചെയ്യുകയാണ്. നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് ഒരു വസ്തുവിനെ കാണുന്നത് എപ്പോഴാണ്? ആ വസ്തുവിൽ പ്രകാശം തട്ടി പ്രതിഫലിക്കുമ്പോഴാണ്. അഥവാ സൂര്യനെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രകാശിക്കുകയും പ്രകാശിപ്പിക്കുവാൻ സാധ്യമാവുകയും ചെയ്യുന്ന അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്താ? സൂര്യൻ നീങ്ങിപ്പോകുമ്പോ ചന്ദ്രൻ കടന്നു വരികയാണ്. ആ ചന്ദ്രൻ സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഏറ്റെടുത്തുകൊണ്ട് ഭൂമിയിൽ നിലാവ് പരത്തുന്ന അള്ളാഹുവിന്റെ അതീവമായ വലിയൊരു പ്രതിഭാസമാണ്, വലിയ ആയത്താണ്. മാത്രമല്ല, ഈ ചന്ദ്രൻ പൂർണ്ണമായിട്ടുണ്ടാകാം, ഭാഗികമായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചെറിയ ഭാഗമായിട്ട് നാം കാണുകയും ചെയ്യുന്നുണ്ടാകാം. അഥവാ ഈന്തപ്പനയുടെ വളഞ്ഞ തണ്ടുപോലെ അത് ചന്ദ്രൻ ആയി മാറുന്നതായിട്ട് കാണുവാൻ സാധ്യമാവുകയാണ്. ഇത് നാം ഒരു ഭാഗത്ത് മനസ്സിലാക്കി വെക്കാം. സൂറത്തുൽ അഹ്സാബിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യത്യസ്തമായ, റസൂലിന്റെ വ്യത്യസ്തമായ വസ്ഫുകളെ വിശേഷണങ്ങളായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുകയാണ്. യാ അയ്യുഹൻ നബി, അല്ലയോ പ്രവാചകരെ, ഇന്ന അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറാ. അല്ലയോ പ്രവാചകരെ, നാം താങ്കളെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സാക്ഷിയായി, സന്തോഷവാർത്ത അറിയിക്കുന്നവനായി, മുന്നറിയിപ്പ് നൽകുന്നവനായിട്ട് നാം നിയോഗിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടിയുള്ള സാക്ഷിയാണ്. എങ്ങനെയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കേണ്ടത് എന്നതിന്റെ ഏറ്റവും പ്രായോഗികമായ സാക്ഷ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുണ്ട്. സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾ നന്മയുടെ മാർഗത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹുവിന്റെ പാതയെ സ്വീകരിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് അള്ളാഹുവിന്റെ വേദനയേറിയ ശിക്ഷയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകുന്നവനായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പഠിപ്പിക്കുകയാണ്. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനാണ് താങ്കൾ. അള്ളാഹുവിന്റെ പ്രവാചകനെ താങ്കൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കേണ്ടവനാണ്, ജനങ്ങളെ ക്ഷണിക്കേണ്ടവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാം. പിന്നെ പറയുന്ന വർത്തമാനം വസിറാജൻ മുനീറ എന്നുള്ള വർത്തമാനമാണ്. വസിറാജൻ മുനീറ, സൂര്യനാണ് താങ്കൾ. താങ്കൾ സൂര്യനാണെന്ന് മാത്രമല്ല, മുനീറ, താങ്കൾ പ്രകാശിപ്പിക്കുന്ന സൂര്യനാണ്. താങ്കൾ പ്രകാശം നൽകുന്നു എന്ന് മാത്രമല്ല, താങ്കൾ പ്രകാശിപ്പിക്കുന്ന സൂര്യനായിട്ട് മാറേണ്ടവനാണ്, മാറിയവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇവിടെ പഠിപ്പിക്കുകയാണ്. റസൂലിനെ സൂര്യനായിട്ട് വിശേഷിപ്പിക്കുകയാണ്. അപാരമായ തന്റെ ജീവിതത്തിലുടനീളം വല്ലാത്ത സൗരഭ്യം പകർന്ന, വല്ലാത്ത പ്രകാശം പകർന്ന, വല്ലാത്ത വെളിച്ചം പകർന്ന റസൂലിനെ നമ്മൾ വായിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മൾ ജീവിതത്തിൽ അതിനെ ഉൾക്കൊള്ളുന്നുണ്ട്. മാത്രമല്ല, ഈ സൂര്യൻ എന്ന് പറഞ്ഞാൽ അത് സ്വയം പ്രകാശിപ്പിക്കുകയും സ്വയം പ്രകാശിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന സൂര്യനാണെന്ന് കാണുവാൻ സാധ്യമാവുകയാണ്. സൂര്യൻ അസ്തമിച്ചു പോകുമല്ലോ, വൈകുന്നേരമാകുമ്പോൾ സൂര്യൻ അസ്തമിച്ചു പോകും. സൂര്യൻ അസ്തമിച്ചു പോകുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും വഫാത്തായി മാറുകയാണ്. സൂര്യൻ അസ്തമിച്ചു പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ അന്ധകാരമുണ്ടാവുകയാണ്, ഇരുട്ട് പരക്കുകയാണ്. അങ്ങനെ ഇരുട്ട് പരക്കുന്ന സമയത്ത് അവിടെ ചന്ദ്രൻ കടന്നു വരികയാണ്. ചന്ദ്രന്റെ മനോഹരമായ വെളിച്ചം നമ്മൾ കാണുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഇരുട്ട് പകർന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചന്ദ്രന്മാരായിട്ട് ഇസ്ലാമിക സമൂഹം മാറി എന്ന് കാണുവാൻ സാധ്യമാവുകയാണ്. എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വെളിച്ചം സ്വീകരിച്ച് ഘനാന്ധകാരത്തിൽ നല്ല മനോഹരമായ നിലാവ് പകരുന്ന ഒരു സമൂഹമായി ഇസ്ലാമിക സമൂഹം മാറുന്നു എന്ന് കാണുവാൻ സാധ്യമാകുന്നു. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയമുള്ളവരെ സൂര്യനാണെങ്കിൽ നാം ഓരോരുത്തരും റസൂലിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ചന്ദ്രനാണ് എന്നതാണ് ഇവിടെ കാണുവാൻ സാധ്യമാകുന്ന കാര്യം. എന്ന് പറഞ്ഞാൽ ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തിലൂടെ അള്ളാഹു പറയുന്ന മനോഹരമായൊരു ഉപമയായിട്ട് നമുക്ക് കാണുവാൻ സാധ്യമാവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം റസൂൽ നമ്മുടെ കൂടെയില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കൂടെയില്ല എന്നതോടൊപ്പം തന്നെ റസൂൽ എന്ന് പറയുന്ന സൂര്യൻ, റസൂൽ എന്ന് പറയുന്ന സിറാജ്, അത് ഒരു കമാൻഡിംഗ് പവറായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റസൂൽ പഠിപ്പിച്ച ഒരുപാട് ജീവിതത്തിന്റെ വ്യത്യസ്തമായ മൂല്യങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവും സീറയും സുന്നത്തുമെല്ലാം ഇവിടെ നമുക്ക് സൂര്യൻ കണക്കെ പ്രോജ്വലിച്ചു നിൽക്കുകയാണ്, ഉജ്ജ്വലമായി ജ്വലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ അതിൽ നിന്ന് വെളിച്ചം സ്വീകരിച്ച് ഇരുട്ട് പരക്കുന്ന ലോകത്ത് ആ വെളിച്ചത്തെ, ആ മനോഹരമായ നിലാവിനെ പ്രസരിപ്പിക്കേണ്ട ദൗത്യം പ്രിയമുള്ളവരെ നമുക്കുള്ളതാണ് എന്ന് നമുക്ക് കാണുവാൻ സാധ്യമാവുകയാണ്. നാം ചന്ദ്രന്മാരാണെങ്കിൽ നാം റസൂലിനെ ഫോളോ ചെയ്യുന്നവരാണ്. നാം റസൂലിൽ നിന്നുള്ള ആ ഒരു പ്രകാശത്തെ നാം സ്വീകരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രന്റെ പ്രകാശത്തെ പ്രകാശിപ്പിക്കുന്ന സൂര്യനെ പോലെയാണെങ്കിൽ സൂര്യനെ പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നാം റസൂലിന്റെ പ്രകാശത്തെ നാം സ്വീകരിക്കുകയാണ്. മാത്രമല്ല, ഒരു ചന്ദ്രൻ എപ്പോഴും ഫുൾ മൂണാവൂലല്ലോ. അത് ചിലപ്പോ അത് തേങ്ങാപ്പൂള് പോലെയായിട്ട് മാറും, ചന്ദ്രക്കലയായിട്ട് മാറും, ചിലപ്പോ അത് ഹാഫ് മൂണായിട്ട് മാറും, അത് ഫുൾ മൂണായിട്ട് മാറും. ഇസ്ലാമിക സമൂഹത്തിലെ വ്യക്തികൾ അങ്ങനെയാണ്. റസൂലിന്റെ അടുത്ത് നിന്നുള്ള, റസൂൽ എന്ന് പറയുന്ന സൂര്യൻ, ആ സൂര്യനിൽ നിന്നുള്ള പ്രകാശം സ്വീകരിച്ചുകൊണ്ട് ചിലപ്പോൾ വിശ്വാസി അദ്ദേഹം ഒരു പൂർണ്ണചന്ദ്രനായിട്ട് മാറിയേക്കാം, അല്ലെങ്കിൽ പകുചന്ദ്രനായിട്ട് മാറിയേക്കാം, അല്ലെങ്കിൽ ചെറിയ ഒരു അമ്പിളിക്കീറായിട്ട് മാറിയേക്കാം. പക്ഷേ അപ്പോഴും ആ മനുഷ്യൻ റസൂലിൽ നിന്ന് പ്രകാശം സ്വീകരിക്കുന്നു എന്ന് കാണുവാൻ സാധ്യമാവുകയാണ്. അത് മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടേയിരിക്കും. നാം തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ഉദാഹരണത്തിലൂടെ നാം അനുധാവനം ചെയ്യേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നമ്മുടെ ജീവിതത്തിന്റെ റോൾ മോഡൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നമ്മുടെ ജീവിതത്തിന്റെ മുന്നിൽ വെക്കേണ്ട ഏറ്റവും ഉയർന്ന വ്യക്തിത്വം ഏതെങ്കിലും സിനിമാ താരങ്ങളോ കായിക താരങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള വല്ല ഹീറോസോ അല്ല, മറിച്ച് അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാഹു പറഞ്ഞില്ലേ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, അല്ലയോ പ്രവാചകരെ താങ്കൾ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നു എങ്കിൽ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നു എങ്കിൽ നിങ്ങൾ എന്നെ സ്വീകരിക്കണം, എന്നെ അനുധാവനം ചെയ്യണം, എന്റെ ജീവിതത്തെ പഠിച്ച് ജീവിതത്തിൽ പകർത്തണം എന്ന് റസൂലുള്ളാഹി എന്ന് വിശുദ്ധ ഖുർആനിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു നിങ്ങൾ അള്ളാഹു സ്നേഹിക്കുകയും നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെ അള്ളാഹു മാറ്റി തരികയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രവാചകത്വത്തെക്കുറിച്ച് പറയുന്ന മനോഹരമായൊരു ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നമാ മസലി വ മസലുൻ നാസ്, എന്നും ഞാനും ജനങ്ങളും പോലെയുള്ള ജനങ്ങളും തമ്മിലുള്ള ഉദാഹരണം എന്ന് പറഞ്ഞാൽ അത് കമസലി റജുലുൻ ഇസ്തൗഖദ ഒരു മനുഷ്യൻ കൂരാക്കൂരിരുട്ടിൽ ഒരു തീ കൊളുത്തി വെക്കുകയാണ്. ആ തീയിലേക്ക് എന്ത് സംഭവിക്കുന്നുണ്ട്? ആ തീയിന്റെ വെളിച്ചം പകരുമ്പോ അതിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് പ്രാണികൾ, ഒരുപാട് ചെറിയ ചെറിയ പ്രാണികളും ജീവികളും ആ വെളിച്ചത്തിലേക്ക് വരികയാണ്. വെളിച്ചത്തിലേക്ക് വന്ന് ആ തീയിലേക്ക് വീഴാനുള്ള അവസ്ഥയിലേക്കാകുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അതിലേക്ക് അവർ വീണ് ചത്തൊടുക്കുന്നതിന് മുമ്പേ അവരെ തടുക്കുന്നവനാണ് ഞാൻ. അങ്ങനെ മനുഷ്യർ തിന്മയിലേക്ക് പോകുമ്പോ അവരെ തടുക്കുവാൻ നിയോഗിക്കപ്പെട്ട ഒരു ആ ദൗത്യമാണ് എനിക്കുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു വെക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലിനെ അംഗീകരിച്ചതുപോലെ മറ്റൊരു മനുഷ്യനെ അംഗീകരിച്ചിട്ടില്ല. നമ്മൾ ഖുർആൻ വായിച്ചു നോക്കൂ. ഖുർആനിൽ വ്യത്യസ്തമായ പ്രവാചകന്മാരെ പേര് വിളിക്കുന്നില്ലേ? യാ ഇബ്രാഹിം, യാ മൂസ, യാ യഹ്യ ഖുദിൽ കിതാബ്, ഇങ്ങനെ വ്യത്യസ്തമായ യാ സക്കരിയ, യാ യഹ്യ, യാ, ഇങ്ങനെ വ്യത്യസ്തമായ പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരുടെ പേര് വിളിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ അഭിസംബോധന ചെയ്യുമ്പോ വിശുദ്ധ ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞ മിക്കയിടങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ കൂടെ മുഹമ്മദുൻ റസൂലുള്ളാഹ്, ഇതാ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂലാണ്. റസൂൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നുണ്ട്, മാ കാന മുഹമ്മദുൻ അബാഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലുള്ളാഹ്. മുഹമ്മദ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള പുരുഷന്മാരുടെ പിതാവല്ല, മറിച്ച് റസൂലുള്ളയാണ്. അഥവാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയുമ്പോ അതിന്റെ കൂടെ റസൂലല്ലാഹ് എന്ന് ചേർത്ത് വെക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധ്യമാവുകയാണ്. റസൂലിനെ ഒന്ന് വിമർശനാത്മകമായി നിരൂപിച്ച ഒരു സന്ദർഭം ഖുർആനിലുണ്ടല്ലോ. അബ്ദുല്ലാഹി ഇബ്നു മക്തൂം എന്ന് പറയുന്ന അന്ധനായ മനുഷ്യൻ, ആ അന്ധനായ മനുഷ്യൻ റസൂലിനെ വന്ന് കാണാൻ നിൽക്കുമ്പോ റസൂൽ അദ്ദേഹത്തിന് മുഖം കൊടുക്കാത്തതിന്റെ പേരിൽ അള്ളാഹുവിന്റെ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലിനെ വിശുദ്ധ ഖുർആൻ ചെറുതായിട്ടൊന്ന് വിമർശിക്കുന്നുണ്ട്. അവിടെ റസൂലിന്റെ പേര് പറയുന്നില്ല. അബസ വതവല്ല, റസൂലെ താങ്കൾ നെറ്റി ചുളിച്ചു, മുഖം തിരിച്ചു കളഞ്ഞു എന്നാ പറഞ്ഞു. അവിടെ പേര് പറയുന്നില്ല. അവിടെ താങ്കൾ അങ്ങനെ ചെയ്തു എന്നല്ല പറയുന്നത്, മറിച്ച് ആ പേര് പറയാതെ എല്ലാ ബഹുമതികളും നൽകി, എല്ലാ ആദരവുകളും നൽകിയിട്ട് അവിടെ അള്ളാഹുവിന്റെ റസൂലിനെ, അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്തുന്നതായിട്ട് കാണുവാൻ സാധ്യമാവുകയാണ്. ഈ റസൂലിന്റെ പ്രത്യേകത എന്താണ്? ഈ റസൂലിന്റെ പ്രത്യേകത അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അദ്ദേഹത്തിന്റെ റസൂലിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ, യഅ്മുറുഹും ബിൽ മഅറൂഫ്, അവരോട് നന്മ കൽപ്പിക്കുന്നവനാണ്, വയൻഹാഹും അനിൽ മുൻകർ, അവരിൽ നിന്ന് തിന്മയെ വിരോധിക്കുന്നവനാണ്, വയുഹില്ലു ലഹും തയ്യിബാത്ത്, എല്ലാ നന്മകളെയും എല്ലാ നല്ലതിനെയും അവർക്ക് അനുവദിച്ചു കൊടുക്കുന്ന ഒരു പ്രവാചകരാണ്. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, എല്ലാ തിന്മകളെയും അതിനെ ഹറാമാക്കിയവനാണ്. നന്മ കൽപ്പിക്കുന്നു, തിന്മ വിരോധിക്കുന്നു. നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെയാണ് നിങ്ങൾക്ക് അനുവദനീയമെന്ന് പറഞ്ഞത്? അതെല്ലാം നിങ്ങൾക്ക് നല്ലത് മാത്രമാണ്. നിങ്ങൾ കള്ള് കുടിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ അത് ഹറാമായതെന്തുകൊണ്ടാ? അത് മലിനമാണ്. നിങ്ങൾ തിന്മകൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം അതിൽ നിങ്ങൾക്ക് തിന്മയുണ്ട് എന്നുള്ള, അത് ഖബായിസാണ്, അത് മാലിന്യമാണെന്ന് കാണുവാൻ സാധ്യമാകും. വീണ്ടും പറയുകയാണ്, വീണ്ടും പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വയദഉ അൻഹും ഇസ്റഹും, അവരുടെ മേലുള്ള വലിയ ഭാരത്തെ ഇറക്കി വെക്കുന്നവനാണ്. വൽ അഗ്ലാലല്ലതി കാനത അലൈഹിം, അവരുടെ മുതുകിനെ ഞെരിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന കെട്ടുപാടുകളെ ഇല്ലാതെയാക്കുന്ന പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, നല്ല കാര്യങ്ങൾ ഹലാലാക്കുക, ചീത്ത കാര്യങ്ങൾ അതിനെ ഹറാമാക്കുക എന്നെല്ലാം പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, അവരുടെ മുതുകിനെ ഞെരിക്കുന്ന ഭാരത്തെ ഇല്ലാതെയാക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരെ കെട്ടിപ്പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളെ, കെട്ടുപാടുകളെ ഇല്ലാതെയാക്കുന്ന, തകർത്തെറിയുന്ന പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ മനുഷ്യന്റെ വിമോചനത്തിന് വേണ്ടിയിട്ടാണ്. മനുഷ്യനാരും കഷ്ടപ്പെടാൻ പാടില്ല, ആർക്കും പ്രയാസങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അവരെല്ലാം അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ഈ ലോകത്ത് ജീവിക്കുവാൻ അവകാശമുള്ളവരാണ് എന്ന നിലക്ക് തന്നെ മുന്നോട്ട് പോകുവാൻ കൽപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹു വീണ്ടും പറയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയാൻ, യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ. അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്, അവർ അള്ളാഹുവിന്റെ പ്രകാശത്തെ അവർ ഊതിക്കെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വലിയ പ്രകാശത്തെ, വലിയ ഉജ്ജ്വലമായ പ്രകാശത്തെ അവരുടെ കേവലം ചെറിയ വായകൾ കൊണ്ട് അവർ ഊതിക്കെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നു. വയഅബല്ലാഹ്, അള്ളാഹു അത് വിസമ്മതിച്ചിരിക്കുന്നു. ഇല്ലാ അൻ യുതിമ്മ നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ. ധിക്കാരികളായ ആളുകൾ എത്ര തന്നെ വെറുത്താലും ശരി, അള്ളാഹു അവന്റെ പ്രകാശത്തെ അതിനെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയാ, ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. അവനാണ് അവന്റെ പ്രവാചകരെ അവന്റെ സന്മാർഗം കൊണ്ട്, സത്യമായ ദീന് കൊണ്ട് പറഞ്ഞയച്ചവർ. അള്ളാഹു പറഞ്ഞയച്ചവൻ അത് അള്ളാഹുവാണ്. ആ പ്രവാചകൻ എന്താ? ആ പ്രവാചകന്റെ പണി എന്താ?
വലൗ കരിഹൽ മുശ്രിക്കൂൻ. മുശ്രിക്കുകൾ എല്ലാവരും വെറുത്താലും ശരി, എല്ലാ ദീനുകൾക്കും മുകളിൽ ഇസ്ലാമിനെ, അവന്റെ ദീനിനെ അതിജയിപ്പിക്കുവാൻ വന്ന പ്രവാചകർ. എല്ലാ ദീനിനും മേൽ, അതിന്റെ എല്ലാം മുകളിൽ അതീശാധികാരം പുലർത്തുവാൻ, ദീനിനെ ഉറപ്പിച്ചു നിർത്തുവാൻ നിയോഗിതനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദ്ഹാറുദ്ദീൻ, ദീനിന്റെ സംസ്ഥാപനം, ദീനിനെ ഈ ലോകത്ത് നിലനിർത്തുക, അതിന്റെ മറ്റുള്ള എല്ലാ ദീനിനും മുകളിൽ വ്യത്യസ്തമായ ദീനുകൾ ഈ ലോകത്തുണ്ട്. ഈ ലോകത്ത്, ആനുകാലിക ലോകത്ത് കമ്മ്യൂണിസമുണ്ട്, ഈ ആനുകാലിക ലോകത്ത് ക്യാപിറ്റലിസമുണ്ട്, സോഷ്യലിസമുണ്ട്, ഒരുപാട് ഇസങ്ങളുണ്ട്. ആ ഇസങ്ങൾക്ക് മുകളിൽ ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ, ഇവിടെയുള്ള ഇസ്ലാമിന്റെ എതിരാളികൾ എത്ര വെറുത്താലും ശരി, ആ ദീനുകൾക്കെല്ലാം മുകളിൽ ഇസ്ലാമിനെ പ്രതിഷ്ഠിക്കുവാൻ വേണ്ടി, ഇസ്ലാമിനെ സംസ്ഥാപിക്കുവാൻ വേണ്ടി കടന്നു വന്ന് അതിന്റെ വിജയപ്രഖ്യാപനം നടത്തുവാൻ വേണ്ടി വന്നവരാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, നമുക്ക് ഉത്തരവാദിത്തമില്ലേ? നമുക്ക് ഉത്തരവാദിത്തമില്ലേ? ഞാൻ ആദ്യം പറഞ്ഞു വെച്ച ഉദാഹരണമുണ്ടല്ലോ, നമ്മൾ റസൂലിനെ ഒരു സൂര്യനായി മനസ്സിലാക്കുമ്പോ നമ്മളെല്ലാം ഈ ലോകത്തിന്റെ അന്ധകാരത്തിൽ വിളങ്ങി നിൽക്കേണ്ട, പ്രോജ്വലമായി നിൽക്കേണ്ട, നിലാവ് പരത്തേണ്ട ചന്ദ്രന്മാരാണ്. നമുക്ക് ആ ഒരു ബോധ്യമുണ്ടോ? ആ ഒരു ബോധ്യമുണ്ടെങ്കിൽ നാം അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ നാം ഏറ്റെടുത്തേ മതിയാകൂ. ആ സുന്നത്തിനെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ ഏറ്റെടുത്തേ മതിയാകും. അള്ളാഹുവിന്റെ ചില ആളുകൾ പറയാറുണ്ട്, ഖുർആൻ മാത്രം സ്വീകരിച്ചാൽ മതി, ഹദീസ് സ്വീകരിക്കേണ്ടതില്ല. ഹദീസിനെ തള്ളിക്കളയുന്ന ആളുകളെ കാണുവാൻ സാധ്യമാവുകയാണ്. നേരത്തെ പറഞ്ഞു വെച്ചതെന്താ? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ നിങ്ങൾ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, എന്നെയും നിങ്ങൾ സ്വീകരിക്കണമെന്ന് റസൂലിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുവാൻ വേണ്ടി പറയുകയാണ്. ഖുർആൻ ഹദീസില്ലെങ്കിൽ സുന്നത്തില്ലെങ്കിൽ എന്ത് ഖുർആനാണ്? എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുവാൻ സാധ്യമാവുക? ഖുർആൻ നിസ്കരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ഖുർആനിൽ നമസ്കരിക്കാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിൽ നമസ്കാരം എത്ര സമയമാണ്, അതിന്റെ വക്തുകൾ എപ്പോഴൊക്കെയാണ്, അതിന്റെ കർമ്മങ്ങൾ എങ്ങനെയാണ്, നമസ്കാരത്തിൽ അതിനെ തക്ബീർ, ഫാത്തിഹ, റുകൂഉ, സുജൂദ് ഇതെല്ലാം എങ്ങനെയാണ് എന്ന് ഖുർആൻ പ്രിയമുള്ളവരെ പറയുന്നത് കാണുവാൻ സാധ്യമല്ല. അവിടെ നാം ഹദീസിനെ ഡിപ്പെൻഡ് ചെയ്തേ മതിയാകൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നാം സ്വീകരിച്ചേ മതിയാകൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ അഹബ്ബ ഫിത്രതി ഫൽയസ്തന്ന ബിസുന്നതി, ആരെങ്കിലും എന്റെ പ്രകൃതത്തെ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അവൻ എന്റെ സുന്നത്തിനെ, എന്റെ നടപടിക്രമങ്ങളെ, എന്റെ ജീവിതത്തിലെ കർമ്മങ്ങളെ അവർ സ്വീകരിച്ചു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. റസൂലിന്റെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? റസൂലിന്റെ വാക്കാവാം, റസൂലിന്റെ പ്രവർത്തനങ്ങളാവാം, റസൂലിന്റെ മൗനമാവാം, റസൂലിന്റെ മാതൃകയാവാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ശീലങ്ങളാവാം. ഇതെല്ലാമാണ് സുന്നത്ത്. ആ സുന്നത്തിനെ ഖുർആനിന്റെ കൂടെ ജീവിതത്തിലേക്ക് പകർത്തി വെക്കുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധ്യമായാൽ മാത്രമേ നമുക്ക് റസൂലിന്റെ അനുയായികളാണെന്ന് നമുക്ക് വാദിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. നാം റസൂലിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, മുസ്ലിം സമൂഹം റസൂലിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, മുസ്ലിം സമൂഹത്തിന്റെ വിവാഹവേളകളിൽ നമ്മൾ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് അനാചാരങ്ങൾ, ഒരുപാട് കാട്ടിക്കൂട്ടലുകൾ, പണത്തിന്റെയും ധൂർത്തിന്റെയുമെല്ലാം ഒരുപാട് വിളമ്പലുകൾ കാണുവാൻ സാധ്യമാകുമോ? നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കുന്നുവെങ്കിൽ നമ്മുടെ ടെക്നോളജി, നമ്മുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് അതിലൂടെ തിന്മകളുടെ വക്താവായി മാറുവാൻ നമുക്ക് സാധ്യമാകുമോ? നാം റസൂലിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, നാം റസൂലിന്റെ അനുയായിയാണെങ്കിൽ, നാം റസൂലിൽ നിന്ന് വെളിച്ചം സ്വീകരിക്കുന്നവരായിട്ട് മാറുന്നുവെങ്കിൽ, നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ വിദ്യാലയങ്ങളിൽ ഒരുപാട് ആഭാസങ്ങൾ നടക്കുമ്പോൾ അതിന്റെ കൂടെ നിൽക്കുവാൻ നമുക്ക് സാധ്യമാകുമോ? നാം റസൂലിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, നാം റസൂലിനെ അനുധാവനം ചെയ്യുന്നുവെങ്കിൽ, നമ്മുടെ വീടകങ്ങളിൽ ഇസ്ലാം പഠിപ്പിച്ച സുന്നത്തുകളെ പുലർത്തുവാൻ സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് നാം മാറിപ്പോകുമോ? നാം റസൂലിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നാം റസൂലിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ അവർ ഒരു ഭാഗത്ത് തട്ടമിടുന്നവരായിരിക്കും, ഇസ്ലാമിന്റെ വേഷവിധാനങ്ങൾ സ്വീകരിക്കുന്നവരായിരിക്കും. പക്ഷേ പല സന്ദർഭങ്ങളിലും ആഘോഷങ്ങൾ, വിവാഹങ്ങൾ വരുമ്പോ അതെല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കുന്നവരായിട്ട് അവർ മാറുവാൻ അവർക്ക് സാധ്യമാണോ? വ്യത്യസ്തമായ ചോദ്യങ്ങൾ. നാം റസൂലിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരനോട് പിണങ്ങി നിൽക്കുവാൻ എനിക്ക് സാധ്യമാണോ? ഞാൻ റസൂലിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഞാൻ എന്റെ ഉപ്പയുമായി നല്ല ബന്ധത്തിലാവാതെ എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യമാണോ? ഞാൻ റസൂലിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഞാൻ എന്റെ പ്രിയപ്പെട്ട ഇണയെ ചേർത്ത് പിടിക്കാതെ എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യമാണോ? ഞാൻ റസൂലിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്റെ മകനെ ചേർത്ത് പിടിക്കാതെ എനിക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുമോ? ഒരുപാട് ചോദ്യങ്ങൾ. അവിടെയെല്ലാം റസൂലിന്റെ സുന്നത്തുകളുണ്ട്, അവിടെയെല്ലാം റസൂലിന്റെ മാതൃകയുണ്ട്. അതിനെ സ്വീകരിക്കുവാൻ നമുക്ക് സാധ്യമാകുന്നില്ല എങ്കിൽ പ്രിയമുള്ളവരെ, നാം തിരുത്തേണ്ടതുണ്ട്. നാം സമൂഹത്തിൽ റസൂലിന്റെ വെളിച്ചത്തെ പരത്തേണ്ടവരാണ്. ഇതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധ്യമാവണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ അതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ.